രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഇവിടെ വരുമ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിന്റെ സ്ഥിതി എന്താ? എത്ര മെമ്പർമാരാ സി പി എമ്മിനുണ്ടായിരുന്നത്? നാലാൾ. കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, അല്ലേ? ഇവരൊക്കെ ഈ കാലിന്റെ മുകളിൽ നടക്കുന്നതേ അഞ്ചെട്ടായിരം വീട് പി വി അൻവർ തെണ്ടി കയറിക്കുന്ന ജനങ്ങളോട്. ഇപ്പൊ അഞ്ചെട്ട് മാസം കഴിഞ്ഞാൽ അന്നുണ്ടായതിനേക്കാളും അപ്പുറത്തേക്ക് രണ്ട് സീറ്റ് ഇവിടുന്ന് സി പി എമ്മിന് ജയിക്കാൻ കഴിയില്ല.
aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എനിക്കിവിടെ ജയിക്കാൻ കഴിയില്ല എന്ന റിപ്പോർട്ടാണ് ഇവിടുന്ന് ജില്ലയിൽ നിന്ന് കൊടുത്തിരുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മളന്ന് കുറേ കാലം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഞാൻ ആഫ്രിക്കയിൽ നിന്ന് വരുന്നത്. ഒരു മൂന്നാലഞ്ച് മാസം തെരഞ്ഞെടുപ്പോടനുബന്ധിച്ചിട്ട് ഞാൻ ഇവിടെ അവൈലബിൾ അല്ല. ഇതൊക്കെ അവിടെ നിൽക്കുകയാണ്. ആ ഒരു ഘട്ടം ഇവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു ഉന്തു കൂടി കിട്ടിയാലേ ഞാൻ തോൽക്കും എന്നാണ് കണക്ക്. സി പി എമ്മിൻ്റെ വോട്ടൊന്ന് ചോർന്നിട്ടുണ്ടല്ലോ. അത് ഏറ്റവും ചോർന്ന സ്ഥലം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അല്ലേ? അതാ ലാലൊക്കെ ഇരിക്കുന്ന ലാലിനെ അറിയില്ല, അവരൊക്കെ കണക്കറിയില്ല. ഫസ്റ്റ് രണ്ടായിരത്തി പതിനാറില് മൂവായിരത്തി ചില്ലാനം വോട്ടിന് ഭൂരിപക്ഷം എനിക്കുണ്ട്, മൂവായിരത്തി ഒരുന്നൂറ് എന്തോ ആണ്. ഞാൻ ഉറപ്പിച്ചിരുന്നത് നാലായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ. ഏറ്റവും കൂടുതൽ വോട്ട് വരേണ്ട സ്ഥലം മുനിസിപ്പാലിറ്റിയാണ് ആ തെരഞ്ഞെടുപ്പിൽ. ആ സാധനം ആയിരത്തി അഞ്ഞൂറിലേക്കാണ് പോയത്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഇവിടെ വരുമ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിൻ്റെ സ്ഥിതി എന്താ? എത്ര മെമ്പർമാരാ സി പി എമ്മിനുണ്ടായിരുന്നത്? നാലാൾ, വെറും നാലാൾ. മനസ്സിലായില്ലേ? ഇന്ന് ആ സ്ഥാനത്ത് കോൺഗ്രസ് എത്തി. ഇവിടെ ഈ വീട് കയറി വോട്ട് ചോദിച്ചിട്ടാണ് ഈ മൃഗീയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഇവിടെ അധികാരത്തിൽ വന്നത്. ചിലരൊക്കെ കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, അല്ലേ? ഇവരൊക്കെ ഈ കാലിന്റെ മുകളിൽ നടക്കുന്നതേ അഞ്ചെട്ടായിരം വീട് പി വി അൻവർ തെണ്ടി കയറിക്കുന്ന ജനങ്ങളോട് നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാ മുനിസിപ്പാലിറ്റി കിട്ടിയത്. എങ്ങനെയാ പോത്തുകല്ല് പഞ്ചായത്ത് കിട്ടിയത്? എന്തായിരുന്നു അമരമ്പലത്തെ സ്ഥിതി? എങ്ങനെയാ പോത്തുകല്ല് പഞ്ചായത്ത് അമരമ്പലം മറിഞ്ഞത്? ഞാൻ വരുമ്പോൾ ആരാ പോത്തുകല്ല് പ്രസിഡന്റ്? കോൺഗ്രസ് അല്ലേ? വന്ന് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പം അവിടെ അവിശ്വാസം വന്നില്ലേ? അമരമ്പലത്തെന്ത് അവിശ്വാസം വന്നില്ലേ? കരുളായി എത്ര പഞ്ചായത്തുകൾ ഇപ്പൊ അങ്ങനെ കയ്യും വെട്ടും കാലും വെട്ടും നടന്നോട്ടെന്ന്. ഇനി വരുമല്ലോ തെരഞ്ഞെടുപ്പ് അഞ്ചെട്ട് മാസം കഴിഞ്ഞാൽ അന്നുണ്ടായതിനേക്കാളും അപ്പുറത്തേക്ക് രണ്ട് സീറ്റ് ഇവിടുന്ന് സി പി എമ്മിന് ജയിക്കാൻ കഴിയില്ല ഈ മുനിസിപ്പാലിറ്റിയിൽ. എഴുതി വെച്ചോ നിങ്ങൾ, മനസ്സിലായോ? അന്ന് നാലായിരുന്നു, അത് രണ്ടിലേക്ക് വരും, രണ്ടിലേക്ക്. ഒരു പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം നിലമ്പൂർ ഭരിക്കണം, നമുക്കൊന്ന് കാണാം. നമ്മളൊക്കെ ഉണ്ടാവുമല്ലോ, നിലമ്പൂർക്കാർ ഇവിടെ ഉണ്ടാവുമല്ലോ. വെറ്റിനുണ്ടോ നിലമ്പൂർക്കാരിന് ആരെങ്കിലും? മാഷേ ഉണ്ടെങ്കിൽ നമുക്കിപ്പോ കേട്ടോ, മനസ്സിലായില്ലേ? പി വി അൻവർ പോയിട്ട് രോമം പോയിട്ടില്ല. ആരാണ് പറയണത്? അല്ല, നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടി സ്വാഭാവികമല്ലേ, ഉണ്ടാവുമല്ലോ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.